ഇന്ന് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഹാക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് നെയിൽ പോളിഷ് ഇടാന്നുള്ളത്. എന്നാൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാടും കുറച്ചധികമാണ്. എന്നാൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള കുറച്ച് നെയിൽ പോളിഷ് ഉണ്ടാക്കി അതിനാകെ രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ വേണ്ടൂ, ഫെവിക്കോളും പിന്നെ കുറച്ച് കളേഴ്സ്. ഇനിയിപ്പോൾ കളേഴ്സ് കുറേ വേണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നിങ്ങളെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത്, നിങ്ങൾക്ക് ഏത് കളറാണോ യൂസ് ചെയ്യാൻ ഇഷ്ടം, അത് നമുക്കതിൽ ആഡ് ചെയ്തിട്ട് നമ്മുടെ നെയിലിലേക്ക് ഇട്ട് കൊടുക്കാം. പണ്ട് എൻ്റെ സിസ്റ്റർ ദുബായിൽ നിന്ന് വരുമ്പോഴാണ് ഈ ഒരു ടൈപ്പ് നെയിൽ പോളിഷ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്നേരം എനിക്കത് ഭയങ്കര സംഭവമായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ചെയ്ത് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമല്ലേ. ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാന്നുള്ളത്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പ്രോഗ്രാമിനും കാര്യങ്ങൾക്കൊക്കെ ഇട്ടിട്ട് നമുക്കത് വീട്ടിലെത്തിയിട്ട് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ വേറെ ചെയ്തിട്ടുള്ള ഡ്രസ്സ് ഏതാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നെയിൽ പോളിഷിൻ്റെ കളറും ചേഞ്ച് ചെയ്യാം. പക്ഷേ ഈ ഒരു അക്രിലിക് പെയിൻറ്റ് കയ്യിൽ വേണം, അതേപോലെ ഗ്ലൂവും വേണം കേട്ടോ. ഞാനിവിടെ രണ്ട് കളേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെയുള്ള പാസ്റ്റൽ കളേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കുറച്ചും കൂടി രസമുണ്ടാകും. പിന്നെ എനിക്ക് രണ്ട് കളറിൽ കയ്യിൽ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കുറച്ച് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നല്ല പാടുണ്ട്. എൻ്റെ കയ്യിൽ സാധാ ടൈപ്പ് ബ്രഷസ് ഇല്ല, അതുകൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുത്ത് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ നെയിൽ പോളിഷിൻ്റെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ റെഡ് കളറിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. ഞാൻ പിന്നെ കുറച്ച് ക്യൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ രണ്ട് കളേഴ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ടിലുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, വേറെ ഒന്നുമല്ല. ഞാൻ എവിടെ വോയിസ് ഓവർ ചെയ്യാനിരിക്കുന്നോ അവിടെ വന്ന് കാക്കയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ഇടങ്ങേറാണ്, ഏത് റൂമിൽ പോയിരുന്നാലും അവിടെയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ കാക്കേനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വീട്ടിലുള്ളവർ തുടങ്ങും അപ്പുറന്ന് വിളിക്കാനും അതേപോലെ ടിവിൻ്റെ വോളിയം കൂട്ടാനൊക്കെ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നല്ല പണിയാണ്. ആരും മിണ്ടാത്ത സമയത്ത് നോക്കി വേണം ഈ വോയിസ് ഓവർ കൊടുക്കാൻ. അങ്ങനെ ഫസ്റ്റ് കളറിൽ ഞാനിത് നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. വാട്ടർ പ്രൂഫ് പോലെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നെയിൽ പോളിഷ് നമ്മുടെ ഗ്ലൂ ആയത് കാരണം കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ചെറിയ ചെറിയ പാർട്ടിക്കൊക്കെ ചെറിയ മക്കൾക്കൊക്കെ നമുക്ക് തൽക്കാലം ഫോട്ടോഷൂട്ടിനൊക്കെ ഇട്ട് കൊടുക്കൂലേ, അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല അടിപൊളിയായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് ഇതേപോലെ കൈനെ കൊണ്ട് തന്നെ കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈക്ക് യാതൊരു കുഴപ്പമില്ല, നല്ലപോലെ വൃത്തിയായിട്ടുണ്ട്. ഒന്ന് കഴുകിയാൽ മാത്രം മതി. ഇനി നമുക്ക് വേറെ കുറേ കളേഴ്സ് ട്രൈ ചെയ്യണം എന്നുണ്ട്. ഒരുപാട് കളേഴ്സ് ട്രൈ ചെയ്യാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ വൈറ്റ് കളറിലും കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്ന ക്രാഫ്റ്റേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഐഡിയ ആണിത്. നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഇത് ഇട്ട് കൊടുക്കാം, എന്നിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള കളേഴ്സിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം, മാറ്റിക്കൊണ്ടേയിരിക്കാം. ഞാൻ വിചാരിച്ചു വൈറ്റ് കളറിലൊക്കെ കാണാൻ നല്ല അലമ്പ് ലുക്കായിരിക്കും, പക്ഷേ അല്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രസമുണ്ട് കേട്ടോ വൈറ്റ് കളറിലൊക്കെ കാണാൻ. പിന്നെ വെറൈറ്റി ആയിട്ട് നെയിൽ പോളിഷൊക്കെ ഇടണം എന്നുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ വേറെയും കോട്ടൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കാം. എനിക്ക് ക്ഷമ എന്ന് പറഞ്ഞ സംഭവം അയലത്തൂടി പോകാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വൈറ്റ് കളറിൽ ചെയ്തപ്പോൾ തന്നെ ഇതെങ്ങനെ റിമൂവ് ചെയ്ത് കാണിച്ചിരുന്നുള്ള ആ ഒരു ധൃതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇട്ട കാര്യങ്ങളൊന്നും വലിയ നീറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ സമയമെടുത്ത് ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇടാം.
അതേപോലെ നല്ല നെയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ. അങ്ങനെ വൈറ്റ് കളറിൽ വരുന്നത് ഞാൻ മൊത്തമായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ കാണുന്നതിലും ഭംഗിയുണ്ടെന്ന് തോന്നുന്നു ഡയറക്റ്റ് കാണാൻ. പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കളേഴ്സൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ ഒരു കളർ ഡ്രൈ ആയി കഴിഞ്ഞാൽ അടുത്ത കളർ വെച്ചിട്ടും ചെയ്യാം. മൊത്തത്തിൽ പറഞ്ഞാൽ സാധാ നെയിൽ പോളിഷ് ചെയ്യുന്നതിലും എനിക്കിതാണ് ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് തോന്നുന്നത്. എന്തുകൊണ്ടും നമുക്ക് ടൈമും വേസ്റ്റ് ആവില്ല, അതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. ആവശ്യം കഴിഞ്ഞാൽ സിമ്പിളായിട്ട് റിമൂവ് ചെയ്ത് കളയുകയും ചെയ്യാം. ഇതുപോലത്തെ ഉടായ്പ ഐഡിയാസും ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയും കണ്ടുപിടിച്ച് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്നത്രയും ഞാൻ കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂവും കളേഴ്സൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ പെട്ടെന്ന് പോയി ട്രൈ ചെയ്തോളൂ. എന്തായാലും ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.